നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു സൂപ്പർ താരമായ Jude Bellingham ഇനെ Real Madrid സ്വന്തമാക്കിയത്. അരങ്ങേറ്റ സീസണിൽ തന്നെ അത്ഭുതകരമായ പ്രകടനമാണ് റയലിന് വേണ്ടി അദ്ദേഹം നടത്തിയത്. നിരവധി ഗോളുകൾ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. മികച്ച പ്രകടനം കാരണമാണ് ഇപ്പോൾ ബാലൻഡിയോർ പോരാട്ടത്തിൽ അദ്ദേഹം സജീവമായി നിലകൊള്ളുന്നത്. മാത്രമല്ല, ഇംഗ്ലണ്ടിനെ യുവേഫ യൂറോ കപ്പിന്റെ ഫൈനലിൽ എത്തിക്കാനും അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. മുൻപ് ഇംഗ്ലണ്ടിന് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ് ഡാനി മിൽസ്. അദ്ദേഹം ഇപ്പോൾ ബെല്ലിംഗ്ഹാമിന് ചില ഉപദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. അതായത് Cristiano Ronaldo, Lionel Messi എന്നിവരെ പോലെ ഒരു മികച്ച താരമായി മാറണമെങ്കിൽ അവരെ കണ്ട് പഠിക്കണം എന്നാണ് ഡാനി മിൽസ് പറഞ്ഞിട്ടുള്ളത്. ഈ ഇതിഹാസങ്ങളെ പോലെ ഫുട്ബോളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും മിൽസ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Jude Bellingham നിലവിൽ നന്നായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില മാധ്യമങ്ങൾ അദ്ദേഹത്തിന് ഓവർ ഹൈപ്പ് നൽകുന്നുണ്ട്. അതൊരിക്കലും അദ്ദേഹത്തിന്റെ കരിയറിന് ഗുണം ചെയ്യില്ല. Bellingham മാധ്യമങ്ങളെയോ അതല്ലെങ്കിൽ മറ്റു പരസ്യങ്ങളെയോ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. മറിച്ച് ഫുട്ബോളിൽ മാത്രം അദ്ദേഹം ശ്രദ്ധ പാലിക്കണം, കൂടുതൽ മെച്ചപ്പെടാൻ ശ്രമിക്കണം. Cristiano Ronaldo യും Lionel Messi യും ഒക്കെ എപ്പോഴും ഫുട്ബോൾ മെച്ചപ്പെടുത്താൻ ശ്രമിച്ചവരാണ്. അതുപോലെയാവണം. ബാക്കിയുള്ളതൊക്കെ പിന്നാലെ വന്നോളും. നമ്മൾ ചെയ്യേണ്ടത് ഫുട്ബോളിൽ ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമാണ്. ഇതാണ് ഡാനി മിൽസ് ബെല്ലിംഗ്ഹാമിന് നൽകുന്ന ഒരു ഉപദേശം. നിലവിൽ വെക്കേഷനിലാണ് താരം ഉള്ളത്. അദ്ദേഹം റയൽ മാഡ്രിഡിന്റെ പ്രീ സീസണിൽ ടീമിനോടൊപ്പം ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ല. അമേരിക്കയിലാണ് റയൽ ഉള്ളത്. ഉടൻ തന്നെ അദ്ദേഹം ജോയിൻ ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ആദ്യ സൗഹൃദ മത്സരത്തിൽ Real Madrid AC മിലാനോട് പരാജയപ്പെടുകയും ചെയ്തിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.